അതിനമ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണ ഭരണകെടുക്കാരിസ്ഥിതിക്കെതിരെയും റോഡുകളുടെ ശോചയാവസ്ഥയിലും പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിനമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡിലെയും കിടക്കുന്ന പഞ്ചായത്ത് റോഡുകളുടെ നവീകരണവും മാലിന്യം നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അതിരമ്പുഴ ചന്തക്കുളത്തിന്റെ നവീകരണവും അതിരമ്പുഴയുടെ ചിരകാല സ്വപ്നമായ ഷോപ്പിംഗ് കോംപ്ലക്സ് യാഥാര്ത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നില് സമരം നടത്തി സമരത്തിൽ വാർഡ് പ്രസിഡന്റ് സൈമൺ നെടുതൊട്ടിയില് അധ്യക്ഷത വഹിച്ചു യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനവും നടന്നിട്ടില്ലെന്നും ആകെ നടന്ന വികസനം നാലു വർഷം കൊണ്ട് മൂന്ന് പ്രസിഡന്റുമാര് ഉണ്ടായി എന്നതല്ലാതെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നും ഭരണസമിതി രാജിവെച്ചു പോകണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോയി ചാക്കോ മുട്ടു വയലിൽ പറഞ്ഞു ഇതുപോലുള്ള ഡെവലപ്മെന്റ് മറ്റു പഞ്ചായത്തുകൾ നോക്കണം ഏതൊക്കെ രീതിയിലാണ് പഞ്ചായത്ത് റോഡുകൾ നടക്കുന്നത് ഏതൊക്കെ രീതിയിലാണ് അവിടെ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ യാതൊരു വികസനവും നടക്കുന്നില്ല നിങ്ങൾ നോക്കും ചന്തകുളത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു എന്താണെന്ന് ചന്തക്കുളത്തിന്റെ അവസ്ഥ ദേശീയ ജലപാത പദ്ധതിയായി ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് പോലും അനുവദിച്ചിട്ടും അത് നടപ്പാക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയാണ് നമുക്കുള്ളത് കാരണം പഞ്ചായത്ത് ഭരണസമിതി ഇതിനൊന്നും വിലക്കടുന്നില്ല കാരണം ആണ്ടിലാണ്ടിൽ അവർക്ക് ഇതൊരു കറവപ്പരിശുദ്ധ കാര്യം പറഞ്ഞു കഴിഞ്ഞു പോലെ ലക്ഷം രൂപ എഴുതിയെടുക്കാനുള്ള പ്രതിഷേധ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാപ്പറമ്പിൽ സെക്രട്ടറി സജി ഇരുപ്പുമല ത്രേസ്യാമ അലക്സ് മുകളേൽ പി ജെ ജോസഫ് പാക്കുമല റോയി കുര്യൻ ചക്കാലയ്ക്കൽ ബെന്നി ലുക്കാംളാവിൻ രാജേഷ് പിബി പ്രിൻസ് കിഷോർ വർഗീസ് മഞ്ചേരികളം വർക്കി ചെമ്പനാനി ലൂസി തോമസ് ജിന്നീസ് തുടങ്ങിയവർ സംസാരിച്ചു ഐഫോറീനിയസ് ഏറ്റുമനൂർ